ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു സൺഡേ വ്ളോഗാണ്. കുറച്ച് വിശേഷങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ചെറിയ വ്ളോഗ്. രാവിലെ എഴുന്നേറ്റു, ചായ ഇട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് മുട്ടയല്ല, അപ്പവും ഗ്രീൻ പീസ് കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനൊക്കെയുള്ള പച്ചക്കറികളൊക്കെ, പച്ചക്കറികളല്ല, കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അപ്പോഴേക്കും ഒരാൾ ഷട്ടിൽ കളിക്കാനൊക്കെ പോകാൻ റെഡിയായിട്ട് വന്നു. അങ്ങനെ ഞാൻ ദേ പച്ചക്കറിയൊക്കെ, വീണ്ടും പച്ചക്കറി എന്ന് പറയുന്നത് കിഴങ്ങും ക്യാരറ്റും ഒക്കെ അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചു. അപ്പം ദേ ആ ഒരു ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചു. അന്നേരം ഞാൻ നോക്കിയപ്പോഴാണ് അപ്പുറത്തെ രണ്ട് പേര് ദേ സുഖമായിട്ടിരുന്ന് കമ്പിളിയൊക്കെ പുതച്ചിരുന്ന് രാവിലെ ഇരുന്ന് TV കാണുന്ന കേട്ടോ, സിനിമ കാണുന്ന. ഇല്ല, റോബോട്ടിൻ്റെ സിനിമ ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താണെന്ന് ഞാൻ പെട്ടെന്ന് അങ്ങ് മറന്നുപോയി. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കെ. അപ്പോൾ ചായയൊക്കെ ഇരുന്ന് കുടിച്ച് അവർ രണ്ടുപേരൂടെ അവിടെ ഇരുന്ന് സിനിമ കണ്ടിട്ട് ഞാൻ ആ സമയത്തിന് ഗ്രീൻ പീസ് കറി കടുവറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനുണ്ടല്ലോ ഒരു പ്രാവശ്യം വെറുതെ ഒന്ന് ഈ ഗ്രീൻ പീസ് കറി ചട്ടിയിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അന്ന് എല്ലാവരും പറഞ്ഞായിരുന്നു, ഇവിടെ 4-3 പേരും പറഞ്ഞായിരുന്നു, ഇത് ഇന്നത്തെ ഗ്രീൻ പീസ് കറിക്ക് എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ, പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന്. അപ്പോഴേ എനിക്ക് മനസ്സിലായി അത് ആ ഒരു മൺചട്ടിയിൽ വെച്ചതിൻ്റെ ആ ഒരു ടേസ്റ്റാണെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ അതുപോലെ മൺചട്ടിയിലൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ വേവിച്ച ഗ്രീൻ പീസ് ചട്ടിയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു 2 സ്പൂൺ തേങ്ങയും മല്ലിപ്പൊടിയും മസാലയും കൂടെ അരച്ച് നന്നായിട്ട് അരച്ചൊഴിച്ച് കടുവും വറുത്തിട്ടു. അപ്പോഴേക്കും നമ്മുടെ ഗ്രീൻ പീസ് കറി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വറ്റിയൊക്കെ വരട്ടെ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ഗ്രീൻ പീസ് കറി സെറ്റായിട്ടുണ്ട്. ആ സമയത്തിന് ഇനി അപ്പം ഉണ്ടാക്കണം. അങ്ങനെ ദേ അപ്പമൊക്കെ റെഡിയാക്കാനായിട്ട് വെച്ചു. അപ്പത്തിന് ഞാൻ ഒട്ടും തേങ്ങ ഇട്ടല്ല കേട്ടോ, വെറുതെ അരിയും പച്ചരിയും എന്താ പറയുന്നത് അവലും കൂടെ ഒക്കെ ചേർത്ത് അരച്ചിട്ടുള്ളതാണ്. അവലും റവയും കൂടെ ഒക്കെ ചേർത്തിട്ട് നല്ല നൈസായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഉള്ള അപ്പമാണ് കേട്ടോ. ഞാൻ ഇവിടെ ഈ പുറത്ത് വന്നതിന് ശേഷം മിക്കവാറും ഇങ്ങനെയാണ് അപ്പം. ഇവിടെയൊക്കെ തേങ്ങയ്ക്ക് കുറച്ച് ക്ഷാമം ആയതുകൊണ്ട് വിലയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെയാണ് അപ്പമൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പം ദേ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ രാവിലെ എന്ന് പറയാൻ ഇപ്പോൾ ഒരു 10-11 മണിയായിട്ടുണ്ട്. നല്ല വെയിലും ആയിട്ടുണ്ട് കേട്ടോ, നല്ല ചൂടുമുണ്ട്. മാർക്കറ്റിൽ പോകാൻ ഇറങ്ങിയതാണ്. അപ്പം മാർക്കറ്റിലോട്ട് പോകുന്ന വഴിക്ക് ആദ്യമേ നമുക്ക് ATM-ലൊന്ന് കയറണം. ATM-ൽ കയറി കുറച്ച് കാശുമൊക്കെ എടുത്ത് നമ്മൾ നേരെ ഗൂഗിൾ ആദ്യമായിട്ട് പോവുകയാണ് കേട്ടോ ഈ ഒരു മാർക്കറ്റിൽ. അപ്പം ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും യാത്ര തുടങ്ങി. ഇതേ ഒരു എന്താ അണ്ടർഗ്രൗണ്ടിൽ കൂടെ ഒക്കെ പോയി. ഇതുവഴി ആദ്യമായിട്ട് വരുവാണ് കേട്ടോ. അപ്പം അതിന് അണ്ടർഗ്രൗണ്ടിൽ കൂടെ ഒക്കെ ചെന്ന് കയറി നല്ല രസമുണ്ട് ഇവിടെ. എന്താ ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ പോകാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ രണ്ട് സൈഡ് ഇതേപോലെ നല്ല ചെടികളും പൂക്കളും ഒക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ ഈ റോഡ് സൈഡിലൊക്കെ. അപ്പം അതൊക്കെ കണ്ടു പോകാൻ നല്ലൊരു എന്താ മനസ്സിന് പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പം ഞങ്ങൾ പച്ചക്കറികളും ഒക്കെ വാങ്ങിയിട്ട് നേരെ തിരിച്ചു വന്ന് ആ മാർക്കറ്റിൻ്റെ കൂടുതൽ വീഡിയോ ഇടാഞ്ഞത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താഞ്ഞത്. അപ്പം വീട്ടിൽ വന്നിട്ട് ഞാൻ രാവിലെ കാപ്പി ഉണ്ടാക്കിയിട്ട് പോയതാണ്, ചോറ് കാര്യങ്ങളൊന്നും വെച്ചില്ല. അപ്പം വന്ന ഉടനെ അരി അങ്ങ് അടപ്പിട്ടു കേട്ടോ. അരി വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പേ ഞാൻ അങ്ങ് ഇട്ടു. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായതേ ഉള്ളൂ. സമയമില്ലാത്ത സമയമായതുകൊണ്ട് എന്താ ഇപ്പോൾ ഏകദേശം ഒരു 12:30 1 മണി അടുപ്പിച്ചായിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വേവുന്ന അരിയായതുകൊണ്ട് അങ്ങ് ഇട്ടു. പിന്നെ ബീഫ് വാങ്ങിച്ചായിരുന്നു. അപ്പം ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി വേവിക്കാനായിട്ട് വെക്കുകയാണേ. ബീഫ് ഞാൻ വേവിക്കാൻ വെക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ബീഫിനകത്ത് ചേർക്കുന്ന എല്ലാ മസാലകളും കുറേശ്ശെ ഇട്ട് വെക്കും കേട്ടോ. അപ്പം ദേ അതിനകത്തോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും വറ്റൽമുളകും അങ്ങനെ എല്ലാ മസാലകളും അതിൻ്റെ കുറേശ്ശെ ഇട്ടിട്ടാണ് ഞാൻ ബീഫ് വേവിക്കാൻ വെക്കുന്നത് കേട്ടോ. വിശന്ന് പണ്ടാരം അടങ്ങി കേട്ടോ. ഇപ്പോൾ തന്നെ ഒരു 2 മണിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്തായാലും പെട്ടെന്ന് തന്നെ കപ്പയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പയൊക്കെ വേവിച്ചു. ദേ കപ്പയൊക്കെ വേവിച്ചു, ബീഫും ഒക്കെ റെഡിയായി. കപ്പ ദാ ഇതുപോലെ വേവിച്ചെടുക്കുന്നതാണ് ഇഷ്ടം, ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. ഇതുപോലെ വെള്ളം പോലെ ഇരിക്കണം, എങ്കിലേ നല്ല എനിക്കും ഇവിടെ എല്ലാവർക്കും ഇതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ മോരും ബീഫ് കറിയൊക്കെ ഒഴിച്ച് എല്ലാം കൂടെ കുഴച്ചങ്ങോട്ട് കഴിക്കാൻ ആ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ പോയി ബീഫ് വാങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.